ഇന്ന് രാവിലെ തന്നെ അപ്സരയും റോക്കിയും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടത്തോടു കൂടിയാണ് ബിഗ് ബോസ് വീട് ഒന്ന് ആക്റ്റീവായത്. അവർ തമ്മിലുള്ള പ്രശ്നത്തിന്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം അപ്സര ഫ്രിഡ്ജിലിരുന്ന ഭക്ഷണം ചൂടാക്കി അവർക്ക് നൽകി എന്നുള്ളതാണ്. അത് റോക്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിലുള്ള ഭയങ്കര പോരാട്ടമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒടുവിൽ അപ്സര അയാളെ റാസ്കൽ എന്നുവരെ വിളിക്കേണ്ടി വന്നു. അങ്ങനെ വിളിക്കുവാനുള്ള പ്രധാന കാരണം അപ്സരയുടെ വീട്ടിലുള്ള ആൾക്കാരെ പരാമർശിച്ച് സംസാരിച്ചു. അപ്സരയും അതുപോലെ തന്നെ തിരികെ പ്രതികരിച്ചു. പക്ഷെ കൺട്രോൾ പോകുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് അപ്സരയുടേത്. മുഖത്തിന് നേരെ ചെന്ന് മൂക്കിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അപ്സര പറഞ്ഞു, എന്നെ നിനക്ക് അറിയില്ല, ഞാൻ ആരാണെന്ന് നിന്നെ ഞാൻ കാണിച്ചു തരും, മര്യാദയ്ക്ക് നീ നിന്റെ വായടച്ചിരുന്നോണം, ഇല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ പണി തരും, എൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്ന് നിനക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല, ഞാനത് കാണിച്ചു തരും. റോക്കി അപ്പോൾ കൂടുതൽ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണ്, നീ അത് കാണിക്കടി, നീ അത് കാണിക്കടി എന്ന് പറയുമ്പോഴേക്കും വീണ്ടും അപ്സര തട്ടിക്കയറുന്നു. അതിനുശേഷം മടങ്ങിപ്പോവുകയാണ്. വെച്ച് പൊട്ടിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ആ രോഷമെല്ലാം ഉള്ളിലടക്കിക്കൊണ്ട് അപ്സര വീണ്ടും കിച്ചണിലേക്ക് മടങ്ങിപ്പോകുന്നു. റോക്കി പിറകിനി എന്ന് വീണ്ടും പ്രകോപിപ്പിക്കുന്നു. അപ്പോൾ കൂടെ കൂടെ അപ്സര പറയുന്നുണ്ട്, പോടാ പോടാ ചള്ളിറക്ക പോടാ, നിന്നോട് സംസാരിക്കാൻ വേറെ ആളിനെ നോക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്സരയും ബഹളമുണ്ടാക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് അപ്സര റാസ്കൽ എന്നുള്ള പരാമർശം നടത്തുന്നത്. അത് കൂടാതെ റോക്കി അപ്സരയോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ തനിക്കോണമാണ് നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്, നീ എന്താണ് എന്നുള്ളത് നീ ഇപ്പോൾ പ്രേക്ഷകരുടെയും ഇവിടെ നിൽക്കുന്ന ആൾക്കാരുടെയും മുമ്പിൽ തുറന്നു വെളിപ്പെടുത്തുകയാണ്, നിന്റെ തനിക്കോണമാണ് ഇപ്പോൾ വെളിപ്പെട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്സര തിരിച്ചു പ്രതികരിച്ചത് ഇങ്ങനെയാണ്, നിന്റെ കോണം ഇവിടെ എല്ലാവരും കണ്ടുകൊണ്ടേയിരിക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്, ഇനിയും ഇവിടെ പലതും കാണാൻ കിടക്കുന്നേ ഉള്ളൂ, അത് കാണാൻ നിനക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്നൊരു വാക്ക് അപ്സര പറഞ്ഞു കളഞ്ഞു. അത് അറം പറ്റിയ വാക്കുകളായിരുന്നു. നീ ഇവിടെ ഉണ്ടാകണം, നീ ഇവിടുന്ന് പോകാൻ പാടില്ല, നിനക്ക് ഭാഗ്യമുണ്ടാകട്ടെ, ഇവിടെ നിന്നുകൊണ്ട് അടുത്ത കളികൾ എന്തൊക്കെയാണ് എന്ന് കണ്ടു മനസ്സിലാക്കാൻ എന്നുള്ള രീതിയിലായിരുന്നു അപ്സര സംസാരിച്ചത്. എന്തായാലും റോക്കി സിജോയെ തല്ലി പുറത്താകുമ്പോൾ അപ്സര തൊട്ട് മുൻപ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ദേ അറം പറ്റിയ വാക്കുകളായി മാറിയിരിക്കുന്നു.